എടുത്തോ. വാവ്, പൊളി പൊളി പൊളി.
ആ, പക്ഷെ കുറച്ച് ഡിഫറൻസ് ആയിരിക്കും ഉണ്ടാവും.
അതുപോലെ അതല്ലേ?
ഇതിപ്പോ ഫിംഗറിൽ തിരിഞ്ഞു.
എണീറ്റോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പറളി ക്നാവല്ലൂര് പറഞ്ഞ സ്ഥലത്താണ്. നന്ദമോനെ ഹായ്.
ആ, ഹായ്.
നീ വലിയ പുള്ളിയാണെന്നൊക്കെ പറയുന്ന കേട്ടു.
ആ,
നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു തരുമോ?
ഓ, ഇത് ഡൈ സ്റ്റാക്കിംഗ് എന്നാ ഇതിനെ പറയാ.
അപ്പൊ മോനെ ഇതെന്താ സംഭവം ഒന്ന് പറഞ്ഞു തരുമോ? ആ
ഇതിപ്പോ ഞാനൊരു പലക വെച്ചിട്ടുണ്ട് ഇവിടെ.
ആ
അപ്പൊ എന്റെ കയ്യിലിപ്പോ ഞാനൊരു ഡൈസ് വെച്ചിട്ടുണ്ട്.
ആ
ഇവിടെ പലകയിലും 3 ഡൈസ് ഞാൻ വെച്ചിട്ടുണ്ട്.
ആ
എന്നിട്ട് ഞാൻ ഈ കപ്പും കൊണ്ട് ഈ 4 ഡൈസിനെയും ഈ ഗ്ലാസിന്റെ ഉള്ളിലാക്കി അതിനെ ഒരു ടവർ പോലെ നിർത്താൻ പോവാ.
ആ ഓക്കെ, എന്നൊന്ന് കാണിച്ചു തരുമോ?
ഓക്കെ,
ഓക്കെ. വാവ്, പൊളി. ഇനി അടുത്ത എന്താ മോനെ ചെയ്യാൻ പോണ്?
ഇനി ഞാൻ ഡൈ സ്റ്റാക്കിംഗാ ചെയ്യാൻ പോണ്.
ആ
ഇതിപ്പോ എന്റെ കയ്യിലും ലെഫ്റ്റ് ഹാൻഡിലൊരു ഡൈസ് ഉണ്ട്.
ആ ആ
പിന്നെ ഈ പലകയിൽ ഞാൻ 3 ഡൈസ് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
ഞാൻ ഈ കപ്പും കൊണ്ട് ഈ 3 ഡൈസും ഈ ഡൈസും കൂടി 4 ഡൈസ് ഈ ഗ്ലാസിന്റെ ഉള്ളിലാക്കി ഇതിനെ സ്റ്റാക്ക് ചെയ്ത് നിർത്താൻ പോവാണ്.
ആ വാവ്.
ഇനി ഞാൻ ഈ 4
ആ 4 ഡൈസ് ഇപ്പോ അടുക്കി അടുക്കി വെച്ചു അല്ലേ?
അടുക്കി അടുക്കി വെച്ചു.
ആ, ഇനി എന്താ ചെയ്യാൻ പോണ്?
ഇനി ഈ 4 ഡൈസിനെ അങ്ങനെ എടുത്തിട്ട് ഞാൻ ഈ ബോട്ടിലിന്റെ ക്യാപ്പിൽ നിർത്താൻ പോവാണ്.
ആ, ആ 4 ഡൈസിനെ എടുത്തിട്ട് ആ ബോട്ടിലിന്റെ ക്യാപ്പിൽ നിർത്തും.
ആ, ക്യാപ്പിൽ നിർത്തും.
അതെങ്ങനെ എടുക്കുക?
അത് ഞാൻ ജസ്റ്റ് ഇതിന്ന് കപ്പ് കൊണ്ട് എടുത്തിട്ട് അങ്ങനെ ഇതിലേക്ക് നിർത്തും.
കപ്പോണ്ട് എടുത്തിട്ട് നിർത്താൻ പോവാ? ആ, നിർത്തും. നോക്കെ, ചെയ്തോ. യാ മോനെ പൊളി, കണ്ടില്ലേ? ആ 4 ഡൈസിന് ഇപ്പൊ കുപ്പിന്റെ മൂടിന്റെ മേലാക്കി അല്ലേ?
ആ,
അത് കുപ്പിന്റെ മുകളില് നിർത്തുന്നല്ല, ആ നിക്കുന്നത് കണ്ടില്ലേ? കറക്റ്റ് സെന്ററില, കറക്റ്റ് ആ എഡ്ജിലാ കൊണ്ട് നിർത്തി കണ്ടില്ലേ? ഇതൊക്കെ കഴിവാണ്. അടി മക്കളെ ലൈക്ക്. ഇപ്പൊ ഇതെന്താ മോനെ സംഭവം?
ഇത് ഡയബോളോന്ന് ഇതിന് പറയാ.
ഡയബോളോ?
ഡയബോളോ.
ഡയബോളോ. ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോണു ഈ വടിയും കയറൊക്കെ വെച്ചിട്ട്?
ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ആ
ഇത് നമ്മൾ ഈ ഡയബോളോനെ ഈ സ്ട്രിങ്ങിൽ വെച്ചിട്ട് ഇതിനെ സ്പിൻ ചെയ്യിപ്പിക്കും.
ആ ആ ഇതിൽ വെച്ച് സ്പിൻ ചെയ്യിപ്പിക്കും.
ആ, എന്നിട്ട് നമ്മൾ കുറെ ട്രിക്സും കാര്യങ്ങളൊക്കെ ചെയ്യും.
ഓക്കെ, കെട്ടിട്ടു.
ഇനി ഈ കെട്ടിട്ടത് കൊണ്ട് ഈ സാധനം സ്പിൻ ചെയ്യണ സ്പീഡ് നമുക്ക് കൂട്ടാൻ കഴിയും.
ആ, നിർത്താൻ കഴിയും അല്ലേ?
ആ, കൂട്ടാൻ കഴിയും.
കൂട്ടാൻ കഴിയും.
ആ,
എന്റെ തലയിലൊന്നും അടിക്കും ഞാൻ പറ്റുന്ന മണ്ടയിലൊന്നും അടിക്കും ഇല്ല.
ഇല്ല, കുഴപ്പമില്ല, ഇല്ല. ഇനി ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോണത് ഇതിനെ ജസ്റ്റ് മേലേക്ക് കൊണ്ടുവരാൻ പോവാണ്.
ആ ആ ആ
മേലേക്ക് ഹോപ്പ് ചെയ്യും.
വാവ്, അടിപൊളി അടിപൊളി. ഇതിങ്ങനെ തന്നെ എറിഞ്ഞിട്ട് പിടിക്കും.
ആ, ഇത് രണ്ടും അറ്റാച്ച്ഡ് അല്ല.
ഇല്ല.
അല്ല.
ഇതിപ്പോ എത്ര ദിവസത്തെ അല്ല എത്ര വർഷത്തെ പ്രാക്ടീസാ?
ഇത് ഞാൻ ഒരു 6 മാസം ആ ഒരു റേഞ്ചിൽ ഇത് ഫുള്ളായിട്ട് ഒരു ആവറേജ് ഇതിൽ പഠിച്ചു.
ആ, ആവറേജിൽ പഠിച്ചത് 6 മാസം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാറാവും.
ആ, ആയി.
ഇതിപ്പോ തുടങ്ങുമ്പോ എത്ര വയസ്സ് മുതൽ തുടങ്ങി ഇപ്പൊ ഇത്?
ഇത് ഞാൻ കഴിഞ്ഞ വർഷമാണ് തുടങ്ങിയത്.
ആ, ഓ, അത് ഒരു വെറൈറ്റി സംഭവമാണ്. അതിൽ തന്നെ കുറെ സംഭവം ഇട്ടിട്ട് അല്ലേ?
ആ, ഇതിലെന്നെ.
മഴ വരുന്നുണ്ട് കേട്ടോ, നല്ല മഴ. കുഴപ്പമില്ലല്ലോ, നമുക്കിത് ചെയ്ത് കഴിഞ്ഞാൽ പോവാം.
ആ, ഇല്ല.
ഇതാ ഇതാ, ഇതിലിനി എന്താ ട്രിക്കുള്ളത്?
ഓ, ഇത് മാറ്റേണ്ടി വരും.
എന്നാ ആ, എന്നാ പോവാ, എന്നാ പോവാ.
ബെയറിംഗ് ആണ്.
ഉള്ളിലിട്ടോ. ആ, പൗസ് ചെയ്തോ, നടന്നോ. അപ്പോ നന്ദുട്ടൻ അവിടെ ചെയ്ത സംഭവങ്ങൾ ഫുള്ളാക്കുന്നതിന് മുമ്പ് നമ്മുടെ മഴ വന്നുകൊണ്ട് കുറച്ചു നേരം സ്റ്റോപ്പ് ആയി. ഇപ്പൊ നമ്മുടെ സ്ഥലം ഒന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ, അവിടെ ഫുള്ള് വെള്ളമായതുകൊണ്ട്. വൗ, അട്ടിയിട്ട് വിചാരിച്ചു. ഓ, പൊളി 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 പൊളിക്ക്. ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് എന്നെ തന്നെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത് കേട്ടോ. 7ാം ക്ലാസ് പഠിക്കുന്ന 12 വയസ്സായ ഒരു മോന്റെ കളികളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നമ്മുടെ കുട്ടികൾ കളിക്കും ഇപ്പൊ മൊബൈൽ കൊടുത്ത് ഇരുന്ന് നോണ്ടി കളിക്കും അല്ലേ? ഇതൊക്കെ കണ്ട് പഠിക്കും മക്കളെ. പിന്നെ ആരെയാണ് സപ്പോർട്ട് ചെയ്യാൻ? ഇതാ ഞാൻ ലേശം മാറിക്കട്ടെ കേട്ടോ. ഇത് ആഹാ, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും.
ഇതിപ്പോ കറങ്ങിക്കൊണ്ടിരിക്കുക.
ഇത് കറങ്ങുന്നുണ്ട് കേട്ടോ, ക്യാമറയില് അറിയാതെ കാരണം കറങ്ങിക്കൊണ്ടേയിരിക്കുമോ?
ആ, കറങ്ങിക്കൊണ്ടിരിക്കുക.
ആ ബെയറിങ്ങിന്റെ പവറാണ് അത് അല്ലേ?
ആ,
ഇതെന്താ സംഭവം മോനത്?
ഇത് ഡയബോൾ എന്നാ പറയാ.
ആ ആ, ഡയബോളോ അല്ലേ?
ആ, ഇത് രണ്ടും ഒരു ബെയറിംഗ് ഉണ്ട് ഇതില്.
ഓക്കെ. ആ, അതുണ്ടോ, ഇതില് ബെയറിംഗ് ഉണ്ട്. ഇതാ ഈ ബെയറിംഗ് ആണ് കറങ്ങുന്നത് അല്ലേ?
ആ.
ഇതാണ്, ഇത് നനഞ്ഞാ പോയിട്ട് ഇത് ഇവിടെ ഒന്നും കിട്ടില്ല അല്ലേ?
ആ, ഇല്ല.
ഇത് അതുകൊണ്ടാണ് നനഞ്ഞ ബുദ്ധിമുട്ട് പറയുന്നത് അല്ലേ?
ആ.
അപ്പൊ ഞാൻ ആക്കി കേട്ടിന്. അപ്പൊ ഈ സംഭവത്തിലാണ് ഇതിന്റെ ഫുള്ള് കലാപരിപാടി. ഇതൊക്കെ നല്ല പ്രാക്ടീസ് വേണം, ഇല്ലാണ്ട് നടക്കില്ല. ഇത് സോൾവ് ചെയ്യാൻ പോവാണ്.
ആ, അപ്പൊ ഞാൻ ബോളുടെ മേലെ ഒരു പലക വെച്ചിട്ട് അതിന്റെ മേലെ നിന്നിട്ട് ഈ ക്യൂബ് സോൾവ് ചെയ്യാൻ പോവാണ്.
ആ, ബോളുടെ മേലെ ഒരു പലക വെച്ചിട്ട് അതിന്റെ മേലെ നിന്നിട്ട് ഇത് വെച്ചതാണല്ലോ 2x2.
ആ ആ, ഈ ക്യൂബ് സോൾവ്.
എന്താ ഇതിന് പറയുക?
ആ, ഇതിന് 2x2 എന്നാ പറയാ.
Rubik's cube.
Rubik's cube.
Okay, ഈ സാധനമൊക്കെ നമുക്ക് ഞാനൊക്കെ
ഉം.
പോട്ടെ, കോൺസെൻട്രേറ്റ്. സോൾവ് ആയി, സോൾവ് ആയി.
ആ,
ഇത്രേ ഉള്ളൂ. ഇതാ വെറും 2 സെക്കൻഡ്.
റെഡി? അമ്പോ റെഡി ചെയ്താ സെറ്റ് ഇട്ടാ. അള്ളാമ സെല്ലി. ഞാൻ പോവാട്ടോ. ഞാൻ ഇനി എല്ലാ ചിറാപ്പൂഞ്ചിരിക്ക് എവിടേക്കെങ്കിലൊക്കെ മണലൂറ്റാൻ വേണ്ടി പോകണതാ. ഞാനൊക്കെ ഈ സാധനം മേടിച്ചിട്ടേ ഇതൊന്നും സോൾവ് ചെയ്യാൻ പറ്റാണ്ട് വലിച്ചെറിഞ്ഞ സംഭവം ഉണ്ട്. അതൊക്കെ സെക്കൻഡുകൾ കൊണ്ട് റെഡിയാക്കിയത്. ഓക്കെ,
ഇനി നിഞ്ചക്ക്.
നെഞ്ചൊക്കെ കോൺസെൻട്രേറ്റ്. കൊതുകടി എല്ലാം സഹിച്ചിട്ടാണ് മോൻ നമുക്ക് വേണ്ടിയിട്ട് സെറ്റ് ആക്കണേ. പൊളിക്കേ പൊളിക്കേ.
ആദ്യം രണ്ടുപേരും കണ്ണടച്ചോ, കണ്ണടച്ചിരുന്നോ.
ആ
എന്നിട്ട് കണ്ണാ, നിന്നെ ഞാൻ ഒരു ഭാഗത്ത് ടച്ച് ചെയ്യും. അപ്പൊ നീ അത് എവിടെ ടച്ച് ചെയ്തെന്നൊന്നും പറയാൻ പാടില്ല. അങ്കിൾക്ക് എന്തെങ്കിലും ഫീൽ ചെയ്താലും പറയാൻ പാടില്ല. അപ്പോളാ പറയാൻ പാടുള്ളൂ.
അതായത് നീ ഇതില് ഞങ്ങൾ രണ്ടുപേരത്ത് ഒരാളെ ടച്ച് ചെയ്യും.
ആ,
അപ്പൊ ആരെ ടച്ച് ചെയ്ത് എന്നൊന്നും പറയാൻ പാടില്ല. അപ്പൊ ആർക്കാ ഫീൽ ആവണെന്ന് നീ ചോദിക്കുമ്പോ ഞങ്ങൾ പറയാം, മോൻ ചോദിക്കുമ്പോ ഞാൻ പറയണം അല്ലേ?
ഒന്നും പറയാൻ വേണ്ട. ആ, ആദ്യം നോക്കിക്കോളൂ, എവിടെ ടച്ച് ഫീൽ ചെയ്തെന്നൊന്നും പറയാൻ പാടില്ല.
ഓക്കെ,
ഞാൻ ഈ കാർഡ് ഇനി രണ്ടുപേരും ജസ്റ്റ് ഒന്ന് കണ്ണ് തുറക്കൂ. രണ്ടുപേരും ആ കണ്ണ് തുറന്നോ.
തുറക്കാം. ഓക്കെ,
ഞാനിപ്പോ ആ അങ്കിളിനൊന്നും ടച്ചേ ചെയ്തിട്ടില്ലല്ലോ.
എന്നെ ടച്ച് ചെയ്തു നീ എന്നെ മൂക്കിൽ തൊട്ടില്ലേ?
അങ്കിൾക്ക് എന്തെങ്കിലും ടച്ച് ഫീൽ ചെയ്തു എന്തായിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഒരു
ഒരു കരപ്പ് ഇങ്ങനെ കേറിയില്ലേ?
ആ ആ
പക്ഷെ അങ്കിൾ ഞാൻ ടച്ച് ചെയ്തിട്ടില്ല.
ഇല്ല, നോണ പറയണ്ട.
ഇല്ല, ഞാൻ ടച്ച് ചെയ്തിട്ടില്ല.
ഞാൻ കണ്ണി എന്നെ പറ്റിക്കാൻ നോക്കണ്ട.
ഇല്ല, ഞാൻ കാർഡും വെച്ചിട്ട് ഈ ഏട്ടൻ്റെ ഇവിടെ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു.
ഇല്ല, ഉറപ്പാ.
പക്ഷെ അത് നിങ്ങൾക്ക് ഫീൽ ചെയ്തു.
ഞാൻ നിൽക്കുന്നോട്ടെ, എനിക്ക് ക്യാമറ നോക്കണ്ട, എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ആ
നോക്കിയാൽ അറിയാം എന്നെ മൂക്ക് കൂടാണ് ആക്കിയത്. എനിക്ക് നന്നായി ഫീലായി. അപ്പൊ മോനെ നിന്നാണ് ആക്കിയത്. എനിക്ക് ഫീൽ ചെയ്തു.
ആ
ആ കൺഫ്യൂഷൻ ഞാൻ നോക്കിയാലേ എനിക്ക് ബാക്കി എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ കേട്ടോ.
ഇനി ഞാൻ ചെയ്യാൻ പോണത് മെന്റലിസം ആണ്. ഇപ്പൊ ഇതിൽ എല്ലാ കാർഡുകളും ഷഫിൾഡ് ആണ്, എല്ലാം ഷഫിൾഡ് കാർഡ്സ് ആണ്. ഓക്കെ, ഞാൻ ഈ കാർഡ് ഷഫിൾ ചെയ്യും. അപ്പോൾ ഇഷ്ടമുള്ള സമയത്ത് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ മതി.
വീട്ടിനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളുടെ ചീട്ടടിക്കാൻ കൊടുത്തിരിക്കട്ടോ.
സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ മതി. സ്റ്റോപ്പ്. ഈ കാർഡ് മനസ്സിൽ വിചാരിക്കുക, പറയണ്ട. ഈ കാർഡ് എനിക്കറിയില്ല, ഈ കാർഡ് ഓർമ്മ വെച്ചോ.
ഈ കാർഡ് അത് പിടിച്ചു. ഇനി ആ കാർഡ് എനിക്കറിയില്ല, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ, പിന്നെ കാണുന്നവർക്കും. ഇനി ആ കാർഡിന്റെ കളർ മനസ്സിൽ നന്നായിട്ട് വിചാരിക്കുക. എൻ്റെ കണ്ണിക്ക് തന്നെ നോക്കുക. എന്നിട്ട് ആ കാർഡ് മനസ്സിൽ ഇപ്പൊ ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ് ആ കാർഡിന്റെ കളർ. അങ്ങനെ മനസ്സിൽ ഇമാജിൻ ചെയ്യുക. റെഡ് കാർഡാണ്. അപ്പൊ റെഡാണത്. ഇനി അത് നമ്പർ, അതിന്റെ നമ്പർ മനസ്സിൽ നന്നായിട്ട് വിചാരിക്കുക. അത് ഒന്നാണോ രണ്ടാണോ അതിലേതാണോ അത് മനസ്സിൽ നന്നായി വിചാരിക്കുക. കറക്റ്റായി വിചാരിക്കണം. അഞ്ചാണ്, അഞ്ചാണ്. ഇനി ആ കാർഡിന്റെ ചിഹ്നം റെഡ് ആയതുകൊണ്ട് ഒന്നില്ലെങ്കിൽ ഹാർട്ട് ആയിരിക്കും, ഇല്ലെങ്കിൽ ഡയമണ്ട് ആയിരിക്കും. അപ്പൊ ഇനി ആ കാർഡിന്റെ ചിഹ്നം മനസ്സിൽ നന്നായി വിചാരിക്കുക. ഫൈവിന്റെ ഡയമണ്ട്.
ആണോ?
ആ,
സപ്പോർട്ട് എന്തോ ഒരു എക്സ്പ്രഷനിലാണ് നിൽക്കണോക്ക്.
അടിപൊളി.
അപ്പൊ ഈ ഒരു കാർഡായിരുന്നു നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു കാർഡായിരുന്നു. ചീട്ടിനെ പറ്റി യാതൊരു അറിവും ഇതില്ല, വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത ഒരാളുടെയാണ് ഈ ഒരു കളിക്ക് നിർത്തിയത് കേട്ടോ. അപ്പൊ അതാ ഈ സംഭവമാണ് നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ടാവും സ്ക്രീനിൽ, ഈ ഒരു സംഭവമാണ് എടുത്തായിരുന്നു. അപ്പോ സെക്കൻഡുകളുണ്ട്, വളരെ സെക്കൻഡുകൾ കൊണ്ട് മോനത് പറഞ്ഞു. അപ്പൊ ഇതെങ്ങനെയാണ് ഇത് സംഭവം പറയാൻ പറ്റുന്നത്? ട്രിക്കാണോ അത്?
പറയാൻ പറ്റില്ല, പറ്റില്ല.
പറയാൻ പറ്റില്ല. എന്താ മോനെ ഇങ്ങനത്തെ ഒരു വേഷം ഇതുവരെ കാണാത്തൊരു വേഷമാണല്ലോ.
ആ, ഇത് ഞാന് ഇപ്പൊ എന്റെ മെയിൻ ആയിട്ടുള്ളൊരു ഈവന്റ് ആണ് ഫെൻസിങ് അതിനെ പറയാ.
ഓക്കെ, ഫെൻസിങ്.
ആ, ഇതൊരു വാളും കൊണ്ട് ചെയ്യുന്ന പോലെ.
ആ ഇതാണ് ശരിക്കും വാള്.
ആ, ഇതിന് 3 ടൈപ്പ് ഉണ്ട്.
ഓ ഇത് ആ
സാബർ, എപ്പെ, ഇത് ഫോയിലാണ്.
സാബറപ്പേ, ഇത് ഫോയിൽ അല്ലേ?
ആ,
അപ്പൊ നമ്മൾ ഈ മറ്റേ ഇതൊക്കെ മെയിൻ ആയിട്ട് എന്തിനുള്ള സംഭവം എന്നറിയോ? ഇത്
ഇത് അങ്ങനെ ബ്ലേഡാണ്.
നമ്മൾ NCCയിൽ ഇതിലൊക്കെ കാണുന്ന മാതിരത്തുള്ള സംഭവം അതല്ല അല്ലേ, ഇത് വേറെ അല്ലേ?
അല്ല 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 അല്ല.
അപ്പൊ ഇതാണ് സംഭവം, ഇത് വെച്ചിട്ടാണ് ചെയ്യല്ലേ.
ആ ആ.
അപ്പൊ ഈ മോന്റെ കഴിവുകളെല്ലാം കാണിക്കാൻ എനിക്ക് ഈ ഒരു എപ്പിസോഡ് മതിയല്ലേ. ഒരു എപ്പിസോഡ് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആവും. അതുകൊണ്ട് ഈ എപ്പിസോഡ് ഞാൻ കട്ട് ചെയ്തിട്ട് 2 എപ്പിസോഡായിട്ട് ഇട്ടോ. അപ്പൊ ഈ ഒരു എപ്പിസോഡ് എല്ലാവരും കണ്ടു. ഇതിന്റെ കണ്ടിന്യൂ ആയിട്ട് അടുത്ത എപ്പിസോഡ് അടുത്ത വരും ദിവസങ്ങളിൽ വരും കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവരുടെയും ലൈക്കും സപ്പോർട്ടും കമന്റും ഷെയർ എല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡ് ഇതിന്റെ ബാക്കി അടുത്ത എപ്പിസോഡിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. Okay, bye.